ഈ ചുമട്ട് തൊഴിലാളി അറിയാതെ അവൻ്റെ പ്രിമൈസസിനുള്ളിൽ യാതൊരു കുറ്റകൃത്യവും നടക്കില്ല. ഇവൻ ഈ ഒരു പവർ കൂടി കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും അത് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ്. പക്ഷേ ചിറ്റൂർ സി താങ്കൾക്ക് പരിചയമുള്ള ആളാണ്, അദ്ദേഹത്തെ പോയി കണ്ടാൽ പോരെ, ഞാൻ വരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ പറയും സാറ് വന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം വരാൻ തയ്യാറായി. ഞങ്ങളെല്ലാം കൂടെ സെറ്റോടുകൂടി അവിടെ ചെന്നു. ചെന്നപ്പോൾ ശരിയാണ്, വണ്ടിയുണ്ട്, പിടിച്ചു. ടിക്കറ്റുകളെല്ലാം കൗണ്ട് ചെയ്തു. പത്രക്കാർ വന്നു. പത്രത്തിലെ വാർത്തയും കാര്യങ്ങളുമൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ ഭയങ്കര അഹങ്കാരത്തിൽ നടക്കുകയായിരുന്നു, നമ്മൾ പിടിച്ചു എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പിടിച്ചതിനപ്പുറത്ത് ഇതിൻ്റെ ബൈപ്പാസ് വെട്ടുന്ന ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. എനിക്ക് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ആളാണോ എന്നുള്ള രീതിയിലൊരു എൻക്വയറി വരെ പുള്ളി നടത്തുകയും ആ എൻക്വയറി അടക്കം എൻ്റെ അടുത്തെത്തുകയും ചെയ്തിട്ടുണ്ട് ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട്. അന്നത്തെ ആ റെയ്ഡ് അതിനൊരു കാരണമായിരുന്നു എന്നുള്ള യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അന്യസംസ്ഥാന ഭാഗ്യക്കുറികൾ ഇവിടെ ഇല്ലാതായി. മാത്രമല്ല അന്ന് എനിക്ക് ഭയവും ഉണ്ടായിരുന്നു. കാരണം അതൊരു മഴ പെയ്തു, അതൊരു ഒഴിഞ്ഞ സ്ഥലമാണ്, ആ സന്ധ്യസമയത്താണ്.
സന്ധ്യസമയമാണ്. നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. സമൂഹത്തിൻ്റെ പല മേഖലകളിൽ നിന്നുള്ളവരുമായി ഇടപഴകേണ്ടവരാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടാകും. ലോട്ടറി ഡയറക്ടറേറ്റിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായി, പിന്നീട് ഡെപ്യൂട്ടേഷനിൽ Kerala Head Load Workers Welfare Board ചെയർമാനായി വിരമിച്ച ശ്രീ ചന്ദ്രസേനൻ മിതൃമല സാറാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരുപാട് നമസ്കാരം സാർ.
നമസ്കാരം.
ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം ഇപ്പോൾ വിശ്രമ വിരമിച്ച് സർവീസിൽ നിന്ന് വിരമിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ പോവുക. സാർ, ഈ ലോട്ടറി ഡയറക്ടറേറ്റിലെ ഡിപ്പാർട്ട്മെൻറ്റിലിരുന്നപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ കാണുമല്ലോ. അങ്ങ് ഇരുന്ന സമയത്താണ് ഈ സാന്റിയോഗ മാർട്ടിനെ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്, അങ്ങനെയുള്ള അവതാരങ്ങളൊക്കെ ഉണ്ടായത്.
യെസ് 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 അതെ അതെ.
അതുമായി ബന്ധപ്പെട്ട് താങ്കൾ ചില റെയ്ഡുകളൊക്കെ നടത്തിയതായിട്ടും ഒക്കെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിരുന്നു. എന്താണ് അന്ന് അന്നത്തെ അനുഭവങ്ങളൊക്കെ? ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അന്ന് സംസ്ഥാനം ഒട്ടാകെ നൂറ്റി അൻപത് കോടി രൂപയുടെ ടിക്കറ്റുകളാണ് റെയ്ഡ് ചെയ്ത് പിടിച്ചത്. അതിൽ നൂറ്റി മുപ്പതും പിടിച്ചത് പാലക്കാട്ട് നിന്നാണ്. അന്ന് ഞാൻ പാലക്കാട് ചുമതലയുള്ള സമയത്താണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ലോട്ടറിക്കെതിരെ ഒരു ഓഫീസിൽ നിന്നും മാത്രം ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പം ആ മേഖലയിലുള്ള ആളുകളുടെ ഒരു ശത്രുത ഉണ്ടാകും. അത് ഉണ്ടായേ പറ്റൂ, അത് സ്വാഭാവികമാണത്. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വഴി മുമ്പോട്ടേ ഉള്ളൂ, പുറകോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാനൊരു പക്ഷേ നിർത്തിയാൽ നിങ്ങളടക്കമുള്ളവർ പറയും, ആ അയാൾക്ക് കിട്ടാനുള്ള കിട്ടിയപ്പോൾ അയാൾ നിർത്തി എന്ന് പറയും. ഇതാണ് നമ്മുടെ ഒരു പൊതുജന. അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് വഴിയാണ് ഇതിനകത്തുള്ളത്. ഒന്ന് ഇറങ്ങാതിരിക്കുക, ഇറങ്ങിയാൽ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചെന്ന് പെട്ടുപോയ ഒരാളായിരുന്നു ഞാൻ. അതിൽ രസകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കബളിപ്പിച്ചൊരു സംഭവം ഉണ്ട് അതിനകത്ത്. കാരണം നമ്മൾ മഹത്തരമെന്ന് കരുതുന്ന പല കാര്യങ്ങളുടെ പിന്നിലും ഭയങ്കര ചതികളും അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഗോപാലപുരം ചെക്ക് പോസ്റ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ടിക്കറ്റ്, വ്യാജ ടിക്കറ്റ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി.
ആ ഇൻഫർമേഷൻ അനുസരിച്ച് ഞാൻ ആ ചെക്ക് പോസ്റ്റ് അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു ടിക്കറ്റ് വന്നിട്ടില്ല. അപ്പം എൻ്റെ മനസ്സിൽ ആദ്യം പോയത് ഞാൻ ഈ കേട്ട ഉടനെ എടുത്ത് ചാടി, കാരണം അവരോട് ഈ പറയുന്ന ഇൻഫർമേഷനുകളെല്ലാം പോയി റെയ്ഡ് ചെയ്യുന്നൊരു സ്വഭാവം നമുക്കവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് പിടിക്കാൻ പറ്റിയത്. ആളുകൾ നമുക്ക് ഇൻഫർമേഷൻ തരുന്നതും അതുകൊണ്ടാണ്. കാരണം നമ്മളിൽ ഇപ്പോൾ തന്നാൽ ആ ആര് തന്നെന്ന് പറയില്ല, അതേ സമയത്ത് കൃത്യമായി അത് പോയി പിടിച്ചിരിക്കും. ആ ഒരു ഇതിൽ പോകുമെന്ന് കരുതി തന്നതായിരിക്കാം. ചിലപ്പോൾ അവിടെ നിന്ന് ഗോപാലപുരം എന്ന് പറയുന്ന ഒരു അല്പസ്വല്പം ഈ ബോർഡർ പ്രദേശം കുറച്ച് ക്രിമിനൽസൊക്കെ ഉള്ള സ്ഥലമാണ്, ഇപ്പോഴും അവിടെ പ്രശ്നമുള്ള സ്ഥലമാണ്. അപ്പം നമുക്കിട്ടൊരു പണി വന്നതായിരിക്കും, അതുകൊണ്ട് ശ്രദ്ധിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ വിളിച്ചത്. വിളിച്ചപ്പോൾ അവിടെ അങ്ങനെ ടിക്കറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇത് നമുക്കൊരു പണിയാണ് എന്ന് കരുതി ഞാൻ വിളിച്ച് പറഞ്ഞ ആൾ എന്നെ തിരിച്ച് വിളിക്കുമ്പോൾ ഇദ്ദേഹം അവിടുത്തെ ഒരു പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ്. അപ്പോൾ അഡ്വക്കേറ്റാണെന്ന് മാത്രവുമല്ല, ഇദ്ദേഹം വിളിച്ച് പറഞ്ഞത് മാർട്ടിൻ്റെ ടിക്കറ്റ് വന്നു എന്നാണ്. മാർട്ടിൻ്റെ തന്നെ വക്കീലാണ് ഈ വിളിച്ച് പറയുന്നത്. അപ്പോഴെനിക്ക് ആകപ്പാടെ കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഔദ്യോഗികമായി നമ്മൾ പല കാര്യത്തിനും വിയോജിപ്പുകളുണ്ടെങ്കിലും വ്യക്തിപരമായി നമ്മൾ തമ്മിൽ കുഴപ്പമൊന്നുമില്ല. ഇതേപോലെയുള്ള എന്തെങ്കിലും പറഞ്ഞാൽ എടുത്തിയാടി പോകുന്ന ആളല്ല ഞാൻ, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞു. പത്ത് മിനിറ്റിനകം ഇദ്ദേഹം ഓഫീസിലെത്തുകയും ഈ വന്ന വണ്ടിയുടെ ആർ സി ബുക്കിൻ്റെ കോപ്പിയും ഡ്രൈവറുടെ ലൈസൻസിൻ്റെ കോപ്പിയും അവിടെ വന്ന ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും കൊണ്ടിട്ടിട്ട് പുള്ളി വളരെ ഷൗട്ടിങ് മോഡിൽ പറഞ്ഞു, സൗകര്യം ഉണ്ടെങ്കിൽ റെയ്ഡ് ചെയ്യുക, വിവരം തന്നിട്ടുണ്ട്, ഇയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അതങ്ങ് പോയി. അപ്പോഴാണ് അതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്. കാരണം ടിക്കറ്റ് വന്നിരിക്കുന്നു. അപ്പം എനിക്ക് സെയിൽ ടാക്സിൽ നിന്ന് കിട്ടിയ വിവരം, അന്ന് ജി എസ് ടി അല്ല, സെയിൽ ടാക്സാണ്. വിവരം തെറ്റാണെന്ന് തോന്നി. ഞാൻ ഡെപ്യൂട്ടി കമ്മീഷണർ എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അവിടെ ടിക്കറ്റ് വന്നതായിട്ടുള്ള രേഖകൾ നമ്മുടെ കയ്യിലിരിക്കുകയാണ്, അതുകൊണ്ട് ഇത് കൃത്യമായി നമുക്ക് വിവരം അറിയണമെന്ന്. അപ്പം അദ്ദേഹം വിളിച്ചിട്ട് ആയിരിക്കാം. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സെയിൽ ടാക്സ് ഓഫീസർ എന്നെ വിളിച്ച് പറഞ്ഞു, സാറ് പറഞ്ഞ വണ്ടി ഇപ്പോൾ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മണി ഏകദേശം മൂന്നായി. പിന്നെ ഗോപാലപുരത്ത് എത്തണമെങ്കിൽ എന്തായാലും അഞ്ച് മണി കഴിയും. അവിടെ റെയ്ഡ് കഴിഞ്ഞ് തിരിച്ചു വരണമെങ്കിൽ ഇരുട്ടും. അപ്പോൾ അതൊരു അപകടകരമായ ഏരിയ ആണെന്നുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു പ്രിക്കോഷൻ വേണമെന്ന് തോന്നി. അപ്പോൾ ഞാനങ്ങനെ അന്ന് എസ് പി ചുമതല ഉണ്ടായിരുന്ന ടോജൻ ബി സിറിയക്ക് എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തെ ഞാൻ വിളിച്ചു കാര്യം പറഞ്ഞു, ഇങ്ങനെയുണ്ട്, നമുക്ക് ഒരു സംഭവമുണ്ട്, പക്ഷേ ഗോപാലപുരം എന്ന് പറഞ്ഞൊരു നൊട്ടോറിയസ് പ്ലേസ് ആയതുകൊണ്ട് വേണ്ട ഫോഴ്സ് വേണ്ടി വരും, സാറ് കൂടി വന്നാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചിറ്റൂർ സി താങ്കൾക്ക് പരിചയമുള്ള ആളാണ്, അദ്ദേഹത്തെ പോയി കണ്ടാൽ പോരെ, ഞാൻ വരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, സാറ് വന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം വരാൻ തയ്യാറായി. ഞങ്ങളെല്ലാം കൂടെ സെറ്റോടുകൂടി അവിടെ ചെന്നു. ചെന്നപ്പോൾ ശരിയാണ്, വണ്ടിയുണ്ട്, പിടിച്ചു, ടിക്കറ്റുകളെല്ലാം കൗണ്ട് ചെയ്തു, പത്രക്കാർ വന്നു. ഇത് കംപ്ലീറ്റ് എല്ലാ മീഡിയകളുമായിട്ടാണ് പോകുന്നത്, കംപ്ലീറ്റ് മീഡിയാസ്. അന്ന് മീഡിയ ഭയങ്കര ഹെൽപ്പായിരുന്നു. അവരെല്ലാവരും ഈ വാർത്തയൊക്കെ തയ്യാറാക്കുന്നു. ഞങ്ങൾ ഈ ടിക്കറ്റ് പിടിക്കുന്നു, ടിക്കറ്റ് സീസ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവരുന്നു.
വണ്ടി ഈ ഡ്രൈവറെയും കൂടി കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ അവിടെ രസമെന്ന് പറഞ്ഞാൽ ഡ്രൈവറെ വിളിച്ചിട്ട് ഇതെപ്പോഴും വന്നെന്ന് ചോദിക്കുമ്പോഴാണ് വിചിത്രമായ സംഭവം, തലേ ദിവസം വന്ന വണ്ടിയാണ്.
അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിലെ ജീവനക്കാരൻ കള്ളം പറഞ്ഞതാണ്.
ആ അത് ആയിരിക്കണം, തലേ ദിവസം വന്ന വണ്ടിയാണ്. കാരണം തലേ ദിവസം ഇയാൾ ഈ വണ്ടി പിടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഈ അതോറിറ്റീസിനെ വിളിച്ചിരിക്കുന്ന നമ്പരെല്ലാം അന്ന് എസ് ടി ഡി ബൂത്തൊക്കെയാണല്ലോ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയാൾ തന്നപ്പോൾ അയാൾ പറയുന്നതാണ് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു.
അതെ. ആ.
എനിവേ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നു, നമ്മൾ കോടതി ഹാജരാക്കുന്നു, ഇയാളെ റിമാൻഡ് ചെയ്ത് ഇയാൾ പോയി. സംഭവം രസമുണ്ടായത് അങ്ങനെയല്ല. ഇത് കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ സെഷൻസ് വരികയാണ്. സെഷൻസ് വരണ്ട ശരിക്കും പറഞ്ഞാൽ, പക്ഷേ സെഷൻസ് വന്നു.
ഉം.
അവിടെ വന്നപ്പോൾ അന്ന് അയാൾക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു.
ഉം.
പൊതുവേ ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്ത കാരണമാണ്, ഇത് കൊഗ്നിസിബിൾ ഒഫൻസാണ്.
ഉം.
എനിവേ അത് ജാമ്യം കിട്ടി.
ഉം.
ജാമ്യം കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇൻഫർമേഷൻ തന്ന അഡ്വക്കേറ്റിന് പുറമെ എറണാകുളത്ത് ഒരു അഡ്വക്കേറ്റും ഉണ്ട് ഈ ജാമ്യത്തിന് വന്നത്.
ഉം. ഉം.
അപ്പോൾ എനിക്കൊരു സംശയം, ഇയാളാണല്ലോ ഇൻഫർമേഷൻ തന്നത്, എന്നിട്ട് പിന്നെ എന്തിനാണ് ഇദ്ദേഹം കൂടി വന്ന് നിൽക്കുന്നത്?
ഉം.
ഇത് ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അറിയുന്നത് ഇത് ഇവരറിഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യിപ്പിച്ചതാണ്.
ഉം.
അത് ഈ വക്കീലിനും അറിയാം, ഇവരുടെ ഈ ബോസിനും അറിയാം.
ഉം.
അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത്, ഈ വണ്ടി തിരിച്ചു പോകണമെങ്കിൽ വലിയൊരു തുക അവരാവശ്യപ്പെട്ടു.
ഉം.
അപ്പോൾ അതിനേക്കാൾ അവരുടെ ബോസ് പറഞ്ഞു പോലും ഇത് ലോട്ടറി ഓഫീസർ അറിയിക്കുകയാണെങ്കിൽ അയാളെ പിടിച്ച് കോടതിയിൽ ഹാജരാക്കും, കുഴപ്പമില്ല. അപ്പോൾ ശരിക്കും അതുപോലെ തന്നെ നടന്നു. കോടതിയിൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ എല്ലാവർക്കും അറിയാം, നമ്മളിതിങ്ങനെ ചെയ്യുമെന്നുള്ളത് ചെയ്തു.
ഉം. ഉം. ഉം.
പക്ഷേ ഇയാളെ റിമാൻഡ് ചെയ്തു, ടിക്കറ്റ് സീസ് ചെയ്തു. അപ്പോൾ ഇത്രയും ടിക്കറ്റ് നഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കേട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. പകരം ടിക്കറ്റ് വേറെ അപ്പോഴേ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റിങ് ചാർജ് മാത്രമാണ് ഇദ്ദേഹത്തിന് നഷ്ടം നഷ്ടം വരുന്നത്.
നഷ്ടം വരുന്നത്. അതായത് ഈ കൂടുതൽ കൈക്കൂലി ചോദിച്ച ജീവനക്കാരനെ പാഠം പഠിപ്പിക്കാൻ ചെയ്തതാണല്ലേ?
പടം പഠിക്കുന്ന പണിയാണ് നമുക്കിട്ടൊരു പണിയാണ്. എന്നിട്ട് എല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം രൂപ കൊടുത്താൽ പോരെ ഒരു ഡ്രൈവർക്ക് അയാളുടെ വീട്ടിൽ, അയാൾ റിമാൻഡിലായപ്പോൾ അയാൾ കുഴപ്പമില്ല, അയാൾക്ക് പിന്നെ ജാമ്യവും കിട്ടുകയാണ്.
ആ. ആ.
ഇതാണ് നമ്മുടെ ഈ ഈ നിയമം എന്ന് പറയുന്നത് എപ്പോഴും ഈ ഈ എന്താ പറയുക, ഒരു ഈ ചിലന്തി വലയാണ്. ചെറിയ ചെറിയ ജീവികളൊക്കെ അതിൽ കുടുങ്ങും.
ഉം.
അതേസമയം ഒരു എലി എടുത്ത് ചാടി കഴിഞ്ഞാൽ ഇതിനെ പൊട്ടിച്ചുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി പൊട്ടിപ്പോകും.
വല പൊട്ടിപ്പോവും, വല പൊട്ടിപ്പോവും. ആ.
ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ പത്രത്തിലെ വാർത്തയും കാര്യങ്ങളുമൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ ഭയങ്കര അഹങ്കാരത്തിൽ നടക്കുകയായിരുന്നു, നമ്മൾ പിടിച്ചു എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പിടിച്ചതിനപ്പുറത്ത് ഇതിൻ്റെ ബൈപ്പാസ് വെട്ടുന്ന ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വാസ്തവം.
ആ. അതിൻ്റെ വാസ്തവം അതാണ്.
അതാണ്
അല്ല, ഈ സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ള ഒരാളോടൊക്കെ മുട്ടാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്വാഭാവികമായിട്ടും ആദ്യം ഭീഷണി ആയിരിക്കില്ല വരുന്നത്, പ്രലോഭനമായിരിക്കും.
പ്രലോഭനങ്ങളാണ്.
പ്രലോഭനത്തിൽ വഴങ്ങാത്തവരെ മാത്രമേ ഭീഷണിയിലേക്ക് അവർ പോവുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രലോഭനങ്ങളുണ്ടോ?
അതായത് ആ പ്രലോഭനങ്ങളൊക്കെ ആവശ്യം പോലെ വന്നതാണ്. ഈ പ്രലോഭനങ്ങൾ നമ്മൾ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായി, ഞാൻ പഠിച്ചൊരു പാഠം, ഏതെങ്കിലും ഒരു ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ ഒരു തവണ സ്വീകരിച്ചതിന് ശേഷം അത് കൂടുതൽ വേണമെന്നാവശ്യപ്പെട്ട് ഗ്രീഡിയായി നിൽക്കുന്ന ആളുകളോടാണ് പ്രതികാര മനോഭാവം പലരും കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇന്ന് ഈ സംസാരിക്കാൻ ഞാനുണ്ടാവില്ല. കാരണം ഈ പറയുന്ന എതിരാളികളായി നിൽക്കുന്ന ആളുകളെല്ലാം വമ്പന്മാരാണ്. അവരൊരു തീരുമാനമെടുത്താൽ നമുക്ക് നിർദ്ദയം പോയി മരിക്കുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു കാര്യമില്ല. നമുക്കങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ പറ്റില്ല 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 ഒരു കാരണവശാലും വന്നാൽ അത് എനിക്ക് വലിയ ഗ്രിപ്പുള്ള സ്ഥലമല്ല ഈ പാലക്കാട്.
പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
പക്ഷേ ഇവരെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, എനിക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമായിട്ട് പോലും പല സ്ഥലങ്ങളിലും കൃത്യമായി പോയി റെയ്ഡ് ചെയ്യാൻ നമുക്ക് പറ്റിയെന്നുള്ളതാണ്. അതിലും ഞാൻ ഒരു പാഠം പഠിച്ചു. നമ്മൾ കൃത്യമായി കിട്ടുന്ന ഇൻഫർമേഷൻ അവരുടെ രഹസ്യമായി സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇത് പറഞ്ഞു തരുന്നവരാണ് ആളുകളെന്നുള്ളതാണ്. അതിലെന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആളുകളെന്ന് പറയുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും ചുമട്ട് തൊഴിലാളികളുമാണ്. പിൽക്കാലത്ത് എനിക്ക് ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിൽ ചെയർമാനായിട്ട് വരാൻ ഒരു പ്രേരണ നൽകിയതുപോലെ ഇതുകൊണ്ടാണ് ഈ സംഭവമാണ്.
ഈ ഒരു സംഭവമാണ്.
ഇവർ അറിയാതെ ഈ പല കാര്യങ്ങളും നടക്കില്ല. നമ്മൾ ഈ പോലീസിൻ്റെ മറ്റേ ഇതോടെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു ഷാഡോ പോലീസായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റിയ രണ്ട് വിഭാഗമാണ് ഈ ചു ഓട്ടോറിക്ഷക്കാരും ചുമട്ടുതൊഴിലാളി.
ഓട്ടോറിക്ഷക്കാരും ചുമട്ട് തൊഴിലാളികളും.
ഈ ചുമട്ട് തൊഴിലാളികളെ ഷാഡോ പോലീസ് ആക്കണമെന്ന് പറഞ്ഞൊരു പ്രപ്പോസൽ ഞാൻ ചെയർമാനായിരിക്കുന്ന സമയത്ത് ഞാൻ ഗവൺമെൻറ് കൊടുത്തതാണ്. കാരണം ഈ ചുമട്ട് തൊഴിലാളി അറിയാതെ അവൻ്റെ പ്രിമൈസസിനുള്ളിൽ യാതൊരു കുറ്റകൃത്യവും നടക്കില്ല. ഇവൻ ഈ ഒരു പവർ കൂടി കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും അത് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നടന്നില്ല.
അല്ല, അങ്ങനെ നടക്കാനും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ കുറ്റകൃത്യങ്ങൾ എല്ലാം ചെന്നെത്തുന്നത് എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാണ്.
ഇല്ല, അല്ല, അത് ഒരു കാര്യം ഞാൻ പറയാം.
അല്ല, അവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഉന്നതങ്ങളിലേക്കാണ് ഉന്നതങ്ങളിലേക്കാണ് സാധാരണക്കാരൊക്കെ ഇവരൊക്കെ നിസ്സഹായരാണ്
ആ ആ പിന്നെ അതാണ് അതാണ് അല്ല, എങ്കിലും ഒരു പരിധി വരെ ഇത് നിയന്ത്രിക്കാൻ ഈ രണ്ട് മേഖലയിലുള്ളവരെ ഇനിയും ആ സാധ്യതയുണ്ട്. അത് ഉപയോഗിച്ചാൽ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും. പക്ഷെ അതൊന്നും അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ ആർക്കും താല്പര്യമില്ല സാറേ. പിന്നെ എന്തായാലും ഈ ഒരു ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്, ഈ നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ്റെ പ്രലോഭനം എന്തായിരുന്നു?
സാന്റിയാഗോ മാർട്ടിൻ്റെ പ്രലോഭനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ആർ എസ് എടുക്കുക എന്നുള്ളതായിരുന്നു. സർവീസിൽ നിന്ന് വി ആർ എസ് എടുത്ത് പോവുക, അപ്പോൾ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ
അപ്പോൾ എത്ര വർഷത്തെ സർവീസ് ബാക്കിയുണ്ടായിരുന്നു?
അപ്പോൾ എനിക്ക് ഏകദേശം എട്ട് ചില്വാനം വർഷം ബാക്കിയുള്ള സമയമാണ്. ഈ എട്ട് വർഷത്തെ സാലറി തരാൻ അവർ തയ്യാറാണ്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ എട്ട് വർഷത്തെ ശമ്പളം ഒരുമിച്ച് വാങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് സാമാന്യം നല്ലൊരു തുക കിട്ടത്തക്ക രീതിയിലുള്ള കുറച്ച് വസ്തുവകകൾ ഈ ഇവിടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ ഉണ്ടെന്നും അത് വിൽക്കാത്തത് തന്നെ അത് വിറ്റ് കിട്ടുന്ന തുകയുടെ വലിപ്പം കണ്ട് ഭയന്നിട്ടാണെന്നും മന്ത്ലി സാലറി വാങ്ങിച്ച് മാത്രം ജീവിച്ച് ശീലിച്ച ഒരാളാണെന്നും തമാശ രൂപേണ പറഞ്ഞു.
അങ്ങ് എന്ത് മറുപടിയാണ് പറഞ്ഞത്?
അപ്പോൾ എനിക്ക് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ആളാണോ എന്നുള്ള രീതിയിലൊരു എൻക്വയറി വരെ പുള്ളി നടത്തുകയും ആ എൻക്വയറി അടക്കം എൻ്റെ അടുത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്, ചരിത്രമായിട്ട് പിന്നിലുണ്ട്.
കാരണം പിൽക്കാലത്ത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ സ്ട്രൈറ്റ് എവേ പോകുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവരെ വെറുതെ വിടുന്നവരാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ പോലും എന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
അനുഭവത്തിൽ നിന്ന് മനസ്സിലായി.
എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞല്ലോ, ഒരു നടപടിയൊക്കെ അന്ന് നമ്മുടെ പേരിലെടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഞാനവിടെ ഒരു ലോഡ്ജിൽ താമസിക്കുന്ന ഒരാളാണ്. ഞാൻ അവസാനം മൂന്ന് തവണ വീട് മാറി താമസിക്കേണ്ടി വന്നു.
എന്താണ് ഭീഷണി ഉണ്ടായോ?
പോലീസ് എസ് പി തന്നെ എസ് പി തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം താമസം മാറ്റണമെന്ന് പറയുകയും അദ്ദേഹം പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഫുഡ് വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ ഞാൻ എത്തിച്ചു തരും, നിങ്ങൾ വെളിയിൽ പോയി ഫുഡ് വാങ്ങരുതെന്ന് വരെ എനിക്ക് വാണി തന്നതാണ്.
ആരായിരുന്നു ഇന്നത്തെ നല്ലവനായ എസ് പി?
അന്ന് ടോ ടോജൻ വി ശ്രീയൊക്കെ ആയിരുന്നു. യെസ്, അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ചെയ്ത് തൊടുപുഴയിലുണ്ട്.
ആ
അത് മാത്രമല്ല അദ്ദേഹം വളരെ സ്ട്രോങ്ങായി തീരുമാനങ്ങളെടുക്കുന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം ജൂഡോ അസോസിയേഷൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരിക്കുന്ന സമയമാണ്. നല്ലൊരു ഫിസിക്കൊക്കെ ഉള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ആളാണ്. അന്ന് ഈ റെയ്ഡിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചതും അദ്ദേഹമാണ്. അദ്ദേഹത്തോടൊപ്പമുള്ള ടീമിനെയൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് സഹായിക്കും.
പക്ഷേ ഈ ഉദ്യോഗസ്ഥരെല്ലാവരും, പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഒരു ഒരേ മനസ്സോട് ചിന്തിക്കാൻ ശേഷിയുള്ളവർ. പക്ഷേ അതിൽ ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത് പൊളിറ്റിക്സിൻ്റെ ഇടപെടലോട് കൂടിയായിരിക്കും.
ആയിരി അല്ല അതിപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും ഉണ്ടത്. കാരണം ഇപ്പോൾ എനിക്ക് നമ്മുടെ ഈ നമ്മുടെ റെയ്ഡുകൾക്കെല്ലാം വിഘാതം നിന്ന ഓഫീസർമാരും ഉണ്ടായിരുന്നു. കാരണം അവർ നമ്മളോട് വളരെ പ്ലീസിങ് ആയിട്ട് പറയും. അപ്പം പരസ്യമായി പറയും, വണ്ടിയില്ലാത്തൊരു ഓഫീസറാണ് ലോട്ടറി ഓഫീസർ, അതുകൊണ്ട് നമ്മളെ വണ്ടിയിൽ വേണം പോകാൻ റെയ്ഡ് ചെയ്യാൻ, അദ്ദേഹം വന്ന് ആവശ്യപ്പെട്ട വണ്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു ഓഫീസറുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലയിടത്തും പോയി. ഈ വണ്ടി വരാൻ താമസിക്കും. നമ്മൾ ഈ ചെന്ന് പറയും പിന്നടുത്ത് പോകണം, ഇത് റെയ്ഡ് ചെയ്യണം, വണ്ടി വേണ്ടി വരും, നമുക്ക് പോലീസുമായിട്ട് പോകണമെന്ന് പറഞ്ഞ് ഞാൻ പോയ ഒരു സ്ഥലത്തും എനിക്ക് റെയ്ഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു സാധനം അവിടെ കാണില്ല, വിവരം ചോർത്തി പോകുന്നൊരവസ്ഥ വന്നു.
എല്ലാം വിവരം ചോർത്തി കളയും.
അപ്പോൾ പോലീസിൽ തന്നെ ഒരാൾ എന്നോട് പറഞ്ഞതാണ്, ഈ ഇങ്ങനെ പോയാൽ നിങ്ങൾക്കൊന്നും പിടിക്കാൻ പറ്റില്ല, നിങ്ങൾ സ്വന്തം നിലയിൽ പോയി പിടിക്കാനേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഹെൽപ്പുണ്ടായത് മാധ്യമങ്ങളായിരുന്നു. അന്ന് അവിടുത്തെ വിഷ്വൽ മീഡിയാസും അതുപോലെ തന്നെ പ്രസ് പ്രിൻ്റ് മീഡിയയും ഇത് ചില പത്രങ്ങളൊക്കെ തന്നെ ഇതിനൊരു ലോഗോ വരെ ഉണ്ടാക്കി. ലോട്ടറി വാർത്ത ലോട്ടറി വാർത്തകളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും കൃത്യമായി കിട്ടുന്ന ലോഗോ. അവസാനം എന്നെ ഒരു പത്തര മണിയാകുമ്പോൾ ഇവർ വിളിക്കാൻ തുടങ്ങി, ഇന്നെവിടെ ഇന്നെവിടെയാണ് സാർ എന്നാണ്, ഉണ്ടെന്ന് ഉറപ്പാണ്.
എന്തെങ്കിലും എന്തെങ്കിലും റെയ്ഡുണ്ടോ? റെയ്ഡുണ്ടോ?
അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടൊരു വലിയ സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒരു പക്ഷേ നമ്മുടെ ജീവന അപകടം ഉണ്ടാകാതിരുന്നത് പോലും ഈ ഇവരുടെ ഇവരുടെ ഇടപെടൽ കൊണ്ടാണ്.
ഇവരുടെയൊക്കെ ഇടപെടൽ കൊണ്ടാണ്. പക്ഷേ ഈ സാന്റിയാഗോ മാർട്ടിൻ അന്ന് പിടിക്കപ്പെടാതിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിനുമൊക്കെ ഒരുപാട് ഉയരങ്ങളിലേക്കുള്ള പോയെന്നല്ലേ?
അല്ല, ഇന്നിപ്പം കേരള സംസ്ഥാന ഭാഗ്യക്കുറി അടിക്കുന്ന ടിക്കറ്റുകൾ മൊത്തം വിൽക്കുന്ന രീതിയിലും ആവശ്യത്തിന് ടിക്കറ്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയെങ്കിൽ അന്നത്തെ ആ റെയ്ഡ് അതിനൊരു കാരണമായിരുന്നു എന്നുള്ള യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അന്യസംസ്ഥാന ഭാഗ്യക്കുറികൾ ഇവിടെ ഇല്ലാതായത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ കബളിപ്പിച്ചു കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിരുന്നത്. ഒരുപാട് കബളിപ്പിക്കലുകൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ഉം.
അത് വ്യക്തമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളത് ചെയ്തത്.
ഉം.
പക്ഷേ പാലക്കാട് ജില്ലയിൽ ഈ റെയ്ഡ് ശക്തമായ സമയത്ത് എസ് പി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ റെയ്ഡൊക്കെ കറക്റ്റാണ്, സംഭവമാണ്, പക്ഷേ പാലക്കാട് ജില്ലയിലെ ക്രിമിനൽ സംഭവങ്ങളുടെ എണ്ണം കൂടി എന്നുള്ളതാണ്.
ഉം.
അതെന്താ അതെന്താ അങ്ങനെ വന്നു?
ആ കാലത്ത് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഉപജീവനം കഴിച്ചു കൊണ്ടിരുന്ന നല്ലൊരു ശതമാനം ആളുകൾ തൊഴിൽ രഹിതരായി.
അപ്പോൾ അവർ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് ചെന്നു.
അവർ പിന്നെ അവസാനം അതാണ് ആ കാലഘട്ടത്താണ് അവിടെ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊന്ന് ആഭരണവും പണവും ഒക്കെ മോഷ്ടിച്ച്, സമ്പത്തിൻ്റെ അല്ല സമ്പത്തിൻ്റെ അല്ല ഒരു പ്രായമായ സ്ത്രീയുടെ, മറ്റത് അത് വേറൊരു കേസാണ് സംഭവം.
സമ്പത്ത് സമ്പത്ത്
ഇത് ഇപ്പം അവിടെ പാലക്കാട് ടൗണിൽ തന്നെയാണ് ആണ്. അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങളും മോഷണ ശ്രമങ്ങളും മോഷണങ്ങളും വ്യാപകമായി നടന്നുണ്ട്.
ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
അവസാനം ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ആളുകൾ ചായക്കടയിലും മറ്റുമൊക്കെ പോയി ആഹാരം കഴിച്ചതിന് ശേഷം ടിക്കറ്റ് കൊടുത്തിട്ട് ഓടിക്കളയുന്ന രംഗം വരെ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ വലിയ പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല.
പണമില്ല പണമില്ല വിശപ്പിന് മുന്നിൽ ഒന്നും വലിയ കാര്യമില്ലല്ലോ.
അപ്പോൾ അവർ ആ അവർ പിന്നെ കുറേ കുറ്റകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞു എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. ശരിയുമാണത്. അതാണ് നമ്മൾ ഒരു കാര്യം എന്ത് കാര്യം ചെയ്താലും അതിന് മറ്റൊരു ഭാഗത്ത് ചില അപകടങ്ങളും ഇതുപോലെ സംഭവിക്കും. അപ്പം ഇതെല്ലാം കവർ ചെയ്ത് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വേണം ഇത് ചെയ്യേണ്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് പറ്റില്ല. നമുക്ക് ഈ ഒരു കാര്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ മേന്മ എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യത്തിലും സൈഡ് എഫക്റ്റ് ചിലപ്പോൾ വേറെ രീതിയിലും വന്നേക്കാമെന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും തിരിഞ്ഞു നോക്കുമ്പോൾ പത്ത് മുപ്പത്തിനാല് കൊല്ലം ഇത്രയും സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങി ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
അത് ഒരു കാര്യം ഞാൻ പറയാം, ഇത്തരം സമ്മർദ്ദങ്ങളെ അതിജീവിക്കൽ എന്ന് പറയുന്നത് ഒരു സ്പിരിറ്റായി എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം സമ്മർദ്ദങ്ങളെ അതിജീവിക്കലാണ് ജീവിതം, അതും കൂടിയാണ് ജീവിതം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമ്മർദ്ദങ്ങൾ അതൊക്കെ നമ്മൾ വളരെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എപ്പോഴും നമ്മളുടെ കൈകൾ പരിശുദ്ധവും നമ്മൾ സ്ട്രൈറ്റ് അവേയും ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോകാം.
ആരെയും പേടിക്കണ്ട.
അവസാനം ഇത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും.
കുറച്ച് കാലതാമസം വരും.
കാലതാമസം വരും, ആളുകൾ പറയും പുള്ളിയായിരുന്നെങ്കിൽ ഇങ്ങനെ. അപ്പോൾ അവിടെയാണ് ഒരാളിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് ഞാൻ കരുതുന്നത്. നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ ഇയാളായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയാൻ പാകത്തിലാണ് നമ്മുടെ പെരുമാറ്റമെങ്കിൽ അതാണ് നമ്മുടെ ഐഡൻറ്റിറ്റി, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ ഒരു ഐഡൻറ്റിറ്റി കീപ്പപ്പ് ചെയ്യണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുള്ള ആളാണ് ഞാൻ. കാരണം എൻ്റെ അസാന്നിധ്യത്തിൽ ഞാൻ എന്ത് എന്ന് മറ്റൊരാളുടെ മനസ്സിൽ തോന്നുന്നതാണ് എൻ്റെ ഐഡൻറ്റിറ്റി.
അതെ,
അതിന്നും അവിടെ ഹെഡ് ലോഡ് ഓഫീസിലായിരുന്നാലും ശരി, ലോട്ടറീസിലായിരുന്നാലും ശരി, ആളുകൾ പറയും ഇദ്ദേഹമായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയും. കാരണം നമുക്കൊരു നിയതമായ രീതിയുണ്ട് പോകുന്നതിന്. അല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല എന്ന് പറയുന്നെങ്കിൽ പോയി നമ്മുടെ ഐഡൻറ്റിറ്റി പോയി.
ഐഡന്റിറ്റി പോയി. അപ്പോൾ ഈ മുപ്പത്തിനാല് കൊല്ലത്തെ ഒരു ഔദ്യോഗിക ജീവിതത്തിനെ നോക്കി കാണുമ്പോൾ ഇപ്പോൾ എന്ത് തോന്നുന്നു?
ഞാൻ സാറ്റിസ്ഫൈഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലി കിട്ടിയവനാണ്. പ്രീ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടെസ്റ്റ് എഴുതിയ ആളാണ് ഞാൻ. അപ്പോൾ അതിന് ഒരു ചങ്കൂറ്റം കാണിച്ചാണ്. അപ്പോൾ ഞാനൊക്കെ ജോലി കിട്ടുന്ന സമയത്ത് സർക്കാർ ഓഫീസിലെ ജോലിക്കാരൊന്നും ഇല്ല. കാരണം വെച്ചാൽ ഉണ്ടെങ്കിൽ തന്നെ ജോലിക്കാരെന്ന് പറഞ്ഞാൽ അധ്യാപകരോ പോലീസുകാരോ പട്ടാളക്കാരോ. ഈ സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യാൻ പോകുന്ന ആളുകൾ വളരെ കമ്മിയാണ്. അങ്ങനെ ശ്രമവും നടത്താറില്ല. അത് ഞാനും നടത്തിയതും അതിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് സ്ഥലം കാണാൻ പോകണം എന്നുള്ള രീതിയിൽ മലപ്പുറം വെച്ചൊരു ടെസ്റ്റ് എഴുതിയതാണ്. അപ്പോൾ അത് കിട്ടി, മലപ്പുറത്ത് ക്ലിക്കായി.
ക്ലിക്കായി.
കാരണം ആദ്യത്തെ ടെസ്റ്റിന് നമുക്ക് ജോലി കിട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി കിട്ടുന്നു, പോയി. പിന്നെ നമ്മൾ പ്രൈവറ്റായിട്ടാണ് പിന്നെ പഠിക്കേണ്ടിയൊക്കെ വന്നത്.
അപ്പോൾ ഇത്രയും ആക്റ്റീവ് ആയിട്ട് പ്രവർത്തിച്ചൊരു ഉദ്യോഗസ്ഥൻ പെട്ടെന്നൊരു ദിവസം വിരമിക്കുമ്പോൾ ബോറടിക്കില്ലേ?
അതാണ് കാര്യം. അതായത് ഈ എപ്പോഴും ഈ വിരമിക്കുന്ന ആളുകൾ പെട്ടെന്ന് വീക്കായി പോണതായിട്ട് നമുക്ക് തോന്നാം. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഈ സർവീസിലെ ആനുകൂല്യങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു വിഭാഗമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ സർവീസിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ വരും. ഈ എൻറ്റയർ സർവീസ് വർക്ക് ചെയ്യുമ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട, പാലക്കാട് ഞാൻ ഈ റെയ്ഡ് ചെയ്യുമ്പോൾ പാലക്കാടിലെ എൻറ്റയർ സ്റ്റാഫ്, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ അന്ന് ലോട്ടറീസിന് വണ്ടിയില്ലാത്ത ഓഫീസാണ്, വാടകയ്ക്ക് വണ്ടി എടുത്താണ് പോകേണ്ടത്. ഈ പൈസ എവിടെ നിന്ന് കിട്ടും? ഓഫീസിലെ ജീവനക്കാർ ലോണെടുത്ത് പൈസ കൊണ്ടുവന്ന് അതിലാണ് ചെയ്യുന്നത്. ഒന്ന് പൈസ ഇവിടെ നിന്ന് സാങ്ഷനായി വരുമ്പോൾ കിട്ടും, പക്ഷേ ഈ ലോൺ എടുക്കുന്നതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടൂല കിട്ടൂല അത് അവരെ കയ്യിൽ നിന്ന് പോകും.
അപ്പോൾ ഈ പൈസ തിരിച്ചിട്ടില്ലേ? ലേറ്റാവും. ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ആ
അങ്ങനെ വരെ ചെയ്ത ആളുകളുണ്ട്. മാത്രമല്ല ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ആ ടീം, അത് നമ്മളൊരു ഓഫീസിൻ്റെ മേധാവിയായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ടീം ബിൽഡപ്പ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. ഞാൻ എനിക്ക് എൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്, പാലക്കാടാണ് ഞാൻ റെയ്ഡ് ചെയ്യുന്നത്. അവിടെയുള്ള എൻ്റെ ജീവനക്കാർ പാലക്കാടുകാരാണ്, അവർക്ക് അവിടെ താമസിക്കേണ്ടവരാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് പ്രതിസന്ധി എന്നെക്കാളും വരും. ഇനി ഒരു പക്ഷേ ഇവിടെ വലിയ പ്രതിസന്ധി വന്നാൽ എനിക്ക് ലീവ് എടുത്ത് വീട്ടിൽ പോരാ, അവർക്കത് പറ്റില്ല, അവർക്കത് സാധിക്കില്ല.
അവർക്കത് സാധിക്കില്ല.
എന്നിട്ട് വരും. അപ്പോൾ ഞാൻ അവരോട് ഇത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാർ സാർ ഒരു അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഈ കാര്യത്തിൽ ഇത്രയും ചെയ്യുമ്പോൾ ഞങ്ങൾ ഈ നാട്ടുകാരെ സഹകരിച്ചില്ലെങ്കിൽ പിന്നെ ആര് സഹകരിക്കും? ഇതാണ് നമ്മുടെ ജീവനക്കാരൻ.
അല്ല, സാധാരണ ഈ പബ്ലിക്കിനൊരു തോന്നലില്ല. കാരണം അവരുടെയൊക്കെ ഉള്ളിൽ, സാധാരണക്കാരായ മനുഷ്യരുടെയൊക്കെ ഉള്ളിൽ ഈ അനീതിക്കെതിരെ പ്രവർ പ്രതികരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം അവരെ അതിൽ നിന്ന് പിന്തിരിക്കുന്നു പിന്തിരിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അത് ഒരിക്കൽ ഞാനൊരു ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ഞങ്ങളൊരു പതിനഞ്ച് കോടി രൂപയുടെ ടിക്കറ്റ് പിടിച്ചെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ബ്രേക്ക് ഓപ്പൺ ചെയ്യണം, കാരണം അവിടെ തുറക്കാൻ നിവൃത്തിയില്ല, പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ബ്രേക്ക് ഓപ്പൺ ചെയ്യണൊരു നിയമമുണ്ട്. അവിടെ സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരായ രണ്ട് പേരുടെ വിറ്റ്നസ്സിന് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്രേക്ക് ഓപ്പൺ ചെയ്ത് പൊളിച്ചകത്ത് കയറി അവിടെ ഇരുന്ന കുറേ രേഖകളോ പൈസയൊക്കെ കൊണ്ടുപോയി എന്ന് പറയും.
കടത്തിക്കൊണ്ട് പോയെന്നൊക്കെ പറയും.
അപ്പോൾ അതിന് വിറ്റ്നസ് വേണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ഡെപ്യൂട്ടി കളക്ടറായിട്ട് റിട്ടയർ ചെയ്ത ഒരാളുണ്ട്. പിന്നെ ഈ തിരുവനന്തപുരത്ത് തന്നെ ഒരു വളരെ വലിയ പോസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾ അവിടെ ഒരു സ്ഥാപനം നടത്തുന്നു. ആ സ്ഥാപനം നടത്തുന്നതിൻ്റെ തൊട്ട് മുകളിലാണ് ഈ ടിക്കറ്റ് ഇരിക്കുന്നത് നടക്കുന്നത്.
സംഭവം നടക്കുന്നത്. ആ
അപ്പോൾ ഞാൻ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഇങ്ങനെയാണ് ഇത്, ഇവിടെ ഇവിടെ ഈ സംഭവം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് ബ്രേക്ക് ഓപ്പൺ ചെയ്യണം സാർ, അതൊരു വിറ്റ്നസ്സായിട്ട് സാർ കൂടെ വരണം എന്ന് പറഞ്ഞു. പിന്നെന്താ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വരുന്നു ഒക്കെ കഴിഞ്ഞു. ഒക്കെ അദ്ദേഹം പെട്ടെന്നൊക്കെ വന്ന് ഷട്ടറൊക്കെ ഇട്ട് പുള്ളിയൊക്കെ അടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം അദ്ദേഹം എന്നോട് ചോദിച്ചു, അനിയൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇറങ്ങി. കഴിഞ്ഞതിന് ശേഷം പുള്ളി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്ന് ചോദിച്ചു, പിന്നെ നിങ്ങൾക്കിത് എന്താണ് ചെയ്യുന്നതെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നിങ്ങൾക്കില്ല. ഞാനിന്നിവിടെ വരികയോ ഞാൻ ഈ സ്ഥാപനം തുറക്കുകയോ ചെയ്തിട്ടില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും വിളിച്ചിട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പുള്ളി വണ്ടി കൊണ്ടുപോയി.
ഞാൻ ഈ ഡെപ്യൂട്ടി കളക്ടറെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം അദ്ദേഹം പണ്ട് ഈ ലെവി നെല്ലളക്കുന്നതിൻ്റെ വീരകൃത്യങ്ങളൊക്കെ എന്നോട് വർണ്ണിച്ചതാണ്.
ഉം.
പക്ഷേ ഞാനിതിൻ്റെ ഒരു വിറ്റ്നസ് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർവീസിൽ നിന്നൊക്കെ വിരമിച്ചിരിക്കുന്ന ഒരാളാണ്, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, നിങ്ങൾ വേറെ ആരെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. വിറ്റ്നസ് വന്നില്ല വന്നില്ല.
ഒന്നില്ല. ആ.
ശരിക്കും പറഞ്ഞാൽ ഉത്തരവാദിത്വമുള്ളൊരു പൗരൻ ചെയ്യണം. ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിക്കാണ് വിറ്റ്നസ് ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ അത് കിട്ടിയില്ല. ഭാഗ്യത്തിന് എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും എനിക്കൊരു ഫോൺ എറണാകുളത്ത് നിന്നൊരു വക്കീൽ വിളിച്ച് പറയും, നിങ്ങൾ ബ്രേക്ക് ഓപ്പൺ ചെയ്യരുത്, അതിൻ്റെ ആളുകൾ താക്കോലുമായിട്ട് കോയമ്പത്തൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എത്തും അവിടെ.
ഉം. ഉം.
അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ മതി.
ഉം. പാലക്കാടത്തെ. ഉം.
ആ ഒരു കോളിൽ ഞാൻ വെയിറ്റ് ചെയ്തു.
ഉം.
പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത് അപ്പോഴേക്കും മണി അഞ്ചായി,
ഓഫീസ് ടൈം ടൈം കഴിഞ്ഞു.
ഓഫീസ് ടൈം കഴിഞ്ഞ് അഞ്ച് മണിക്ക് ശേഷമുള്ള റെയ്ഡിനൊക്കെ പ്രത്യേക ഫോർമാലിറ്റീസ്.
ഉം.
അപ്പോൾ എ ഡി എമ്മിനെ വിളിച്ചപ്പോൾ എ ഡി എം പറഞ്ഞ് അതെല്ലാം പൂർത്തിയാക്കി വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ അത് പ്രൊസീജിയർ ഇറഗുലാരിറ്റി ആയി പോകും എന്ന് പറഞ്ഞു.
ഉം. പ്രശ്നമാവും.
ശരിക്കും പറഞ്ഞാൽ ജീവൻ കയ്യിലെടുത്ത് നിൽക്കുന്നൊരു സമയമായിരുന്നു അത്. കാരണം അവർ വന്നത് ഒരു ഇന്നോവ വണ്ടിയിലാണ്, അവർ ആറേഴ് പേരുണ്ടായിരുന്നു, താക്കോലുമായി വന്നു.
ഉം. ഉം.
പക്ഷേ താക്കോലുമായി വന്നവർ തുറക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ നമ്മൾ വിചാരിച്ച ബ്രേക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് അത് ഗോദ്രേജിൻ്റെ വലിയ നമ്മളെ ഈ ലോക്കർ പോലുള്ള സ്ഥലമാണ്.
ഉം. അതെന്ത്? ലോക്കർ പോലത്തെ.
അവിടെ നമ്മൾ ഇവർ ആക്സ ബ്ലേഡും കൊണ്ട് നിന്നിട്ട് എന്താ ചെയ്യാനാണ്, നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ.
ഇത് ബോംബ് വെച്ച് തകർക്കാനേ പറ്റൂ, അത്ര വലിയ സംഭവമായിരുന്നു.
ആ. ആ.
പക്ഷേ അത് നിയമപരമായ നടപടിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർ സഹകരിക്കുകയും അതിനനുസരിച്ച് നിൽക്കുകയും ചെയ്തുകൊണ്ട് ആ റീഡ് അന്ന് നടത്താൻ പറ്റിയതാണ്.
ഉം. ഉം. അത്ര അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അനുഭവം ഉണ്ടായത് മാത്രമല്ല അന്ന് എനിക്ക് ഭയവും ഉണ്ടായിരുന്നു. കാരണം അതൊരു മഴ പെയ്തു, അതൊരു ഒഴിഞ്ഞ സ്ഥലമാണ്, ആ സന്ധ്യസമയത്താണ്.
സന്ധ്യസമയമാണ്.
മാത്രവുമല്ല ടിക്കറ്റുകൾ ഒരു മുറിയിലാക്കിയിട്ട് ലോക്ക് ചെയ്യണം. അപ്പോൾ ഈ ടിക്കറ്റുകൾ ഒരു മുറിയിലാക്കാൻ ഒരു ദിവസം കൊണ്ട് പറ്റില്ല, അത്ര ടിക്കറ്റുണ്ട്. കാരണം പതിനഞ്ച് കോടി രൂപയുടെ ടിക്കറ്റാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, അത് ഇല്ല സാർ, ഞാൻ ആളുകളെ വിളിക്കാമെന്ന് പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത് തൊഴിലാളികൾ വന്ന് ഈ ടിക്കറ്റ് എല്ലാം കൂടി രണ്ട് മണിക്കൂർ കൊണ്ട് മൊത്തം മാറ്റി. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് തൊഴിലാളികൾ സജ്ജരായിട്ട് അവിടെ ഉണ്ട്, ആ ഇവരുടെ തൊഴിലാളികൾ.
ഇവരുടെ തൊഴിലാളികൾ.
അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഈ ഓഫീസിൽ നിന്ന് മൊത്തം നാല് പേരാണ് പോണത്. ഈ നാല് പേര് അവിടെ ചെല്ലുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഉണ്ടാകാവുന്ന റിസ്കിൻ്റെ ഫാക്ടർ എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അത് കംപ്ലീറ്റ് ആക്കുന്നു, നമ്മൾ സീൽ ചെയ്ത് റെഡിയാക്കി കൊണ്ടുപോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അതിനകത്ത്.
എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഈ, ആ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കിനി മറ്റൊരു അവസരത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ എന്തായാലും അതേ താങ്കൾ താങ്കൾക്ക് ഊണ് കഴിക്കാനുള്ള സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു.
ഓക്കെ സാർ, ഓക്കെ,
ഓക്കെ സാർ, സാർ ഇനിയും ആ, നമ്മളോടൊപ്പം വരണം, സഹകരിക്കണം, ഇതുപോലെ അനുഭവങ്ങൾ പങ്കിടണം.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നന്ദി.
തീർച്ചയായിട്ടും ഓക്കെ.
ഓക്കെ.